Hello my dears, Malayalam അക്ഷരമാലയെക്കുറിച്ചുള്ള പൊതുവായ കാര്യങ്ങളും സ്വരാക്ഷരങ്ങളുടെ ഉച്ചാരണത്തെക്കുറിച്ചും കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ പോയി കാണുക.
വ്യഞ്ജനാക്ഷരങ്ങൾ എങ്ങനെയാണ് ഉച്ചരിക്കുന്നതെന്ന് നോക്കാം. വ്യഞ്ജനാക്ഷരങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ആദ്യം തന്നെ ഖരാക്ഷരങ്ങൾ. ക, ച, ട, ത, പ ഇവയാണ് ഖരാക്ഷരങ്ങൾ. ഖരം എന്നാൽ കടുപ്പമുള്ളത് എന്നാണ് അർത്ഥം. ക, ച, ട, ത, പ അല്ലേ? കുറച്ച് കടുപ്പത്തിലാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. ക, ച, ട, ത, പ. അതിഖരാക്ഷരങ്ങൾ. അതിഖരം എന്നാൽ കൂടുതൽ കടുപ്പമുള്ളത് എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഖരാക്ഷരങ്ങൾ ഉച്ചരിച്ചതിനേക്കാളും കുറച്ചും കൂടി കടുപ്പത്തിലാണ് അതിഖരാക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത്. അത് ഒന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ നമ്മൾ ശ്രദ്ധിക്കാം. ഖ, ക പ്ലസ് ഹ, ഖ. ഉച്ചരിച്ച് നോക്കൂ. ഖ, ച, ഠ, ഥ, ഫ. ഇവിടെ ശ്വാസം നമ്മൾ പുറത്തേക്കാണ് വിടുന്നത്. ഖ, ഛ, ഠ, ഥ, ഫ ഉച്ചരിച്ചാലേ മനസ്സിലാവും. ഇവിടെ ഇത് ഫ അല്ല, ഫ എന്നാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. പലരും ഇത് ഫ എന്നാണ് ഉച്ചരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പിന്നീട് കൂടുതൽ പറയുന്നുണ്ട്. മലയാളത്തിൽ ഫ എന്ന ഒരു ഉച്ചാരണമില്ല, ഫ എന്നാണ് ഉള്ളത്. ഇംഗ്ലീഷിൽ ഉള്ള ഇപ്പോൾ ഫാൻ, ഫ്രോഗ്, ഫുഡ് എന്നീ വാക്കുകളൊക്കെയാണ് മലയാളത്തിലേക്ക് വന്നിട്ടുള്ളത്. ആ ഒരു എഫ് എന്ന സൗണ്ടിന് പകരമായിട്ട് മലയാളത്തിൽ നിന്ന് എടുക്കുന്ന ഒരു അക്ഷരമാണ് ഫ, ഫ എന്നുള്ള അക്ഷരം. അതിന് ഫ ഇംഗ്ലീഷ് വാക്കുകളാവുമ്പോൾ നമ്മൾ ഫ എന്ന് ഉച്ചരിക്കുന്നു എന്ന് മാത്രം അതൊന്ന് മനസ്സിലാക്കുക. മൃദു അക്ഷരങ്ങൾ. മൃദു എന്ന് പറഞ്ഞാൽ പാവം, മൃദുലമായി ഉച്ചരിക്കുന്നവ. പാവം അക്ഷരങ്ങൾ എന്ന് നമുക്കിതിനെ വിളിക്കാം. ഗ, ജ, ഡ, ദ, ബ. വലിയ കടുപ്പമൊന്നും കൊടുക്കുന്നില്ല അല്ലേ? ഗ, ജ, ഡ, ദ, ബ വളരെ മൃദുവായി നമ്മൾ ഉച്ചരിക്കുന്ന അക്ഷരങ്ങളാണ് മൃദു അക്ഷരങ്ങൾ. ഘോഷം.
നമ്മൾ ഖരം, അതിഖരം, മൃദു ഈ മൂന്ന് അക്ഷരങ്ങൾ പറഞ്ഞല്ലേ. അതിൽ അധികരത്തോടു കൂടി ഒരു സാമ്യം പോലെ തോന്നുന്ന ഒരക്ഷരമാണ് ഘോഷം. ഇവിടെ മൃദു അക്ഷരങ്ങളോട് ഹ ചേരുമ്പോഴാണ് ഘോഷാക്ഷരങ്ങൾ ഉണ്ടാകുന്നത്. നേരത്തെ പറഞ്ഞത് ഖരാക്ഷരങ്ങളോട് ഹ ചേരുമ്പോഴാണ് അതിഖരാക്ഷരങ്ങൾ ഉണ്ടാകുന്നത്. മൃദു അക്ഷരങ്ങളോട് ഹ ചേരുമ്പോഴാണ് ഘോഷാക്ഷരങ്ങൾ ഉണ്ടാകുന്നത്. ഘോഷം എന്നാൽ മുഴങ്ങുന്നത്, മുഴക്കമുള്ളത് എന്നാണ് അർത്ഥം. അതായത് നമ്മൾ ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് നമ്മുടെ അകത്ത് ഒരു മുഴക്കം ഉണ്ടാകുന്നു. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അതിഖരാക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുകയാണ് ചെയ്തത്. എന്നാൽ ഘോഷാക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് ശ്വാസം നമ്മൾ അകത്തേക്കാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉച്ചാരണം കൃത്യമായിട്ട് മനസ്സിലാവും. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഉച്ചരിച്ചു നോക്കൂ. ഖ, ഛ, ഠ, ഥ, ഫ. ഖ, ഛ, ഠ, ഥ, ഫ. അല്ലേ? നമ്മുടെ അകത്ത് ഒരു മുഴക്കം ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഘോഷാക്ഷരങ്ങൾ എന്ന് പറയുന്നത്. അടുത്തത് അനുനാസികം. അനുനാസിക അക്ഷരങ്ങൾ മൂക്കിൻ്റെ സഹായത്തോടെ ഉച്ചരിക്കപ്പെടുന്ന അക്ഷരങ്ങളാണ് അനുനാസിക അക്ഷരങ്ങൾ. നാസിക എന്ന് പറഞ്ഞാൽ മൂക്ക് എന്നാണ് അർത്ഥം. മൂക്കിൻ്റെ സഹായത്തോടെ ഉച്ചരിക്കപ്പെടുന്ന അക്ഷരങ്ങളാണ് അനുനാസികം. ങ, ഞ, ണ, ന, മ. ഉച്ചരിച്ചു നോക്കൂ. ങ, ഞ, ണ, ന, മ. ഇവയാണ് അനുനാസിക അക്ഷരങ്ങൾ. അടുത്തത് മധ്യമങ്ങൾ എന്നറിയപ്പെടുന്ന യ, ര, ല, വ എന്ന അക്ഷരങ്ങളാണ്. പിന്നീടുള്ളത് ഊഷ്മാക്കൾ. ശ, ഷ, സ. ഊഷ്മാവ് എന്ന് പറഞ്ഞാൽ ചൂട് എന്നാണ് അർത്ഥം അല്ലേ? അപ്പോൾ നമ്മൾ ഈ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്ന സമയത്ത് ഒരു ചൂട് കാറ്റ് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നുണ്ട്. ഉച്ചരിച്ച് നോക്കൂ. ശ, ഷ, സ അല്ലേ? അതുകൊണ്ടാണ് ഈ അക്ഷരങ്ങളെ ഊഷ്മാക്കൾ എന്ന് പറയുന്നത്. അടുത്തത് ഘോഷി. ഹ. ഈ അക്ഷരത്തെ ഘോഷി എന്നാണ് പറയുന്നത്. അടുത്തത് ദ്രാവിഡ മധ്യമങ്ങൾ എന്നറിയപ്പെടുന്ന ള, ഴ, റ. ള, ഴ, റ. ദ്രാവിഡ ഭാഷയിൽ മാത്രമേ ഈ വർഗങ്ങൾ ഉള്ളൂ അത്രേ. അതുകൊണ്ടാണ് ഇവയെ ദ്രാവിഡ മധ്യമങ്ങൾ എന്ന് പറയുന്നത്. വ്യഞ്ജനാക്ഷരങ്ങളെ മൊത്തമായിട്ടൊന്ന് നോക്കിയാൽ ഖരാക്ഷരങ്ങൾ ക, ച, ട, ത, ഫ.
അധിഖരാക്ഷരങ്ങൾ ഖ, ഛ, ഠ, ഥ, ഭ. മൃദു അക്ഷരങ്ങൾ ഗ, ജ, ഡ, ദ, ഭ. ഘോഷാക്ഷരങ്ങൾ ഖ, ഛ, ഠ, ഥ, ഭ. അനുനാസികാക്ഷരങ്ങൾ ങ, ഞ, ണ, ന, മ. മധ്യമങ്ങൾ യ, ര, ല, വ. ഘോഷി ഹ. ഊഷ്മാക്കൾ ശ, ഷ, സ. ദ്രാവിഡ മധ്യമങ്ങൾ ള, ഴ, റ. അക്ഷരം. അക്ഷരം എന്നാൽ നാശം സംഭവിക്കാത്തത്. അക്ഷരം എന്നാൽ നാശം എന്നാണ് അർത്ഥം. അപ്പോൾ അക്ഷരം നാശം സംഭവിക്കാത്തത് എന്നാണ് അർത്ഥം. ഭാഷയുടെ അടിസ്ഥാന ഘടകമാണ് അക്ഷരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്വരാക്ഷരങ്ങളെയും വ്യഞ്ജനാക്ഷരങ്ങളെയും കുറിച്ച് പഠിച്ചു. സ്വരാക്ഷരങ്ങൾക്കാണ് കൂടുതൽ വ്യക്തിത്വമുള്ളത്. സ്വരസഹായമില്ലാതെ ഒരു വ്യഞ്ജനവും ഉച്ചരിക്കാൻ കഴിയില്ല. ക പ്ലസ് ആ ആണ് ക. ഇതിൽ ക ആണ് വർണം. അപ്പോൾ ക പ്ലസ് ആ ആണ് ക, ക പ്ലസ് ഇ ആണ് കി. അപ്പോൾ വ്യഞ്ജനാക്ഷരങ്ങൾ ഉച്ചരിക്കാൻ എല്ലാ വ്യഞ്ജനാക്ഷരങ്ങൾക്കും ഇതുപോലെ സ്വരത്തിൻ്റെ സഹായം ആവശ്യമാണ്. അതുകൊണ്ടാണ് സ്വരങ്ങൾക്ക് കൂടുതൽ വ്യക്തിത്വമുണ്ട് എന്ന് പറയുന്നത്. സ്വരസഹായം വേണ്ടാത്ത അക്ഷരങ്ങളാണ് ചില്ലക്ഷരങ്ങൾ. ൺ, ൺ, ർ, ൽ, ൾ. അതിലൊരു ഇകാരം വേണ്ട ഉച്ചരിക്കുന്ന സമയത്ത്. സ്വരസഹായം വേണ്ടാത്ത അക്ഷരങ്ങളാണ് ചില്ലക്ഷരങ്ങൾ. ഇവയും കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇവിടെ നോക്കൂ, ആ എന്ന അക്ഷരത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇല്ല. ആ ഓടൊപ്പം ന എന്ന അക്ഷരം കൂടി ചേരുമ്പോഴാണ് ആന എന്ന ഒരു വാക്കുണ്ടാകുന്നത്. ആ ആന എന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിലൊരു ആനയുടെ ചിത്രം വരുന്നുണ്ടല്ലോ. അങ്ങനെ അക്ഷരങ്ങൾ ചേർന്ന് വാക്കുകൾ ഉണ്ടാകുന്നു, വാക്കുകൾ, പദങ്ങൾ ഉണ്ടാകുന്നു. ഇവിടെ നോക്കൂ, ആന വന്നു. ആന എന്നതൊരു വാക്കാണ്, വന്നു എന്നത് മറ്റൊരു വാക്കാണ്. അപ്പോൾ രണ്ട് വാക്കുകൾ ചേർന്നപ്പോഴെന്തായി? വാക്യങ്ങളായി മാറി അല്ലേ? അപ്പോൾ ആന വന്നു.
മരം ഒരു വരം. മൂന്ന് വാക്കുകൾ ചേർന്ന് നല്ല അർത്ഥവത്തായ മറ്റൊരു വാക്യം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ അർത്ഥവത്തായ വാക്കുകൾ വളരെ ഭംഗിയായി കൂട്ടിച്ചേർക്കുമ്പോഴാണ് വാക്യങ്ങൾ ഉണ്ടാകുന്നത്. വാസ്തവത്തിൽ ഭാഷയുടെ അടിസ്ഥാന ഘടകം അക്ഷരങ്ങൾ ആണെങ്കിലും അക്ഷരം വാക്കിലൂടെ വാക്യങ്ങളിൽ എത്തുമ്പോഴാണ് വിനിമയ ഭാഷയ്ക്ക് ഉപകാരപ്രദമായ വാക്യങ്ങൾ ഉണ്ടാകുന്നത്, നല്ല വിനിമയ ഭാഷ ഉണ്ടാകുന്നത്.